ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഓർക്കിഡ് സെറ്റ് ചെയ്തതും എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലെ ഓർക്കിഡുമാണ് കാണിക്കുന്നത് കേട്ടോ. കാർ പോർച്ചിൽ ഓർക്കിഡ് സെറ്റ് ചെയ്തതാണിത്. അപ്പോൾ ഈ സെറ്റ് ചെയ്തത് എങ്ങനെയെന്ന് ഞങ്ങളെ കാണിക്കാം. അപ്പോൾ അവിടെ വിരിഞ്ഞ പൂക്കളുമാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഞാൻ പോയപ്പോൾ കുറച്ച് രാത്രിയായി. രാത്രിയായി എന്ന് പറയാൻ പറ്റില്ല, ആറു മണിയൊക്കെ ആയി. അതുകൊണ്ടാണ് വലിയൊരു ക്ലിയർ ഇല്ലാത്ത. ഒരു ആറു മണിക്ക് മണി സമയത്തൊക്കെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ മങ്ങിയിട്ടുണ്ടാവുമല്ലോ, വെയിൽ മങ്ങിയിട്ടുണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഒരു ക്ലിയർ കമ്മി. ഇത് നോക്കുകയാണെങ്കിൽ നിങ്ങൾ കാർ പാർക്കിൽ എങ്ങനെയാണ് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ കാർ പാർക്കിൽ ഇങ്ങനെ രണ്ട് തൂണുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഓർക്കിഡ് സെറ്റ് ചെയ്യാൻ നല്ല സൂപ്പറാണ്. ഇതുപോലൊരു പട്ട അടിച്ചിട്ട് അതിൻ്റെ മേലെ രണ്ട് കമ്പി കൊടുത്ത് സെൻറ്ററിലൊരു കമ്പിയും കൊടുത്താൽ ഇഷ്ടം പോലെ ചട്ടി വെക്കാം. രണ്ട് തട്ടായിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇനി മൂന്ന് തട്ട് വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. നന്ന മുകളിൽ പനലോപ്സിസ് വെച്ചിട്ട് ബാക്കി രണ്ട് തട്ടിൽ ഡെൻഡ്രോബിയം വെച്ചാൽ മതിയേ. അതുപോലെ തന്നെ ഇവിടെ ഈ സ്റ്റാൻഡ് ഉണ്ടാക്കിയതൊക്കെയാണെങ്കിൽ തട്ട് തട്ടായിട്ടൊരു സ്റ്റാൻഡ് ഉണ്ടാക്കിയിട്ട് മുക്കാറി ഡെൻഡ്രോബിയുമാണ് കൊടുത്തിട്ടുള്ളത്. മണ്ണിൻ്റെ പോട്ടിലാണ് വെച്ചിട്ടുള്ളത്. നല്ല അടിപൊളി പ്ലാന്റുകളാണ്. ഇപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചതാണ്. ഒരുപാട് പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഒരുപാട് സ്ഥലത്തായതുകൊണ്ട് കുറച്ച് പ്ലാന്റാന്നേ തോന്നുള്ളൂ. ഒരുപാട് പ്ലാന്റുകളുണ്ട് ഇവിടെ. ഒക്കെ നല്ല പ്ലാന്റുകളാണ്. അതുകൊണ്ടൊക്കെ രണ്ട് നല്ല തൈകൾ വന്നിട്ടുണ്ട്. നല്ല തൈയാക്കി തന്നെ അത് മുറിച്ച് കട്ട് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് രണ്ട് രണ്ട് തൈകൾ ഉണ്ടാവും കേട്ടോ. ഇല്ലയെന്നുണ്ടെങ്കിൽ അതിന്മേൽ പെട്ടെന്ന് പൂക്കുകയും ചെയ്യും. നമ്മൾ കട്ട് ചെയ്യണില്ലെങ്കിൽ പെട്ടെന്ന് പൂക്കും. അത് കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല പുതിയ രണ്ട് തൈ കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഞാനൊക്കെ ഉണ്ടാക്കിയ പോലെ പിന്നെ പോളികാർബൺ ഷീറ്റ് വെച്ചിട്ട് ഉണ്ടാക്കിയതാണിത്. പത്ത് മീറ്റർ നീളത്തിൽ ഉണ്ടാക്കിയതാണ്. നല്ല ഉയരം വെച്ചേക്കണം കേട്ടോ. അതുകൊണ്ട് നല്ലോണം വെയിൽ കൊള്ളും. ഞാൻ എട്ടടിയാണ് കൊടുത്തിട്ടുള്ളത്. ഇത് പത്തടിയാണെന്ന് തോന്നുന്നു. ഞാൻ അങ്ങനെ തന്നെ തോന്നുന്നു. അതോ ഇനി ഞാൻ പത്തടി ഇത് അതിലേറെ ഉണ്ട് എന്ന് അങ്ങനെ എങ്ങനെയാണ്. ഇത് നല്ല വെയിൽ തട്ടുന്നുണ്ട്. എൻ്റെത് ഇത്ര തന്നെ വെയിൽ തട്ടണില്ല. നല്ല ഭംഗിയായിട്ട് മൂന്ന് സ്റ്റാൻഡും പിന്നെ കൊളുത്താൻ വേണ്ടിയിട്ട് പിന്നെ കൊളുത്തിടാൻ വേണ്ടിയിട്ടുള്ളതും വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ പൂവിൻ്റെ ഒരു ഭംഗിയൊക്കെയാണ്. എന്തൊരു ഭംഗിയുള്ള പൂവാണത്. ഇത് എവിടെയെങ്കിലും ആരെങ്കിലും കണ്ടാൽ ഒന്ന് വാങ്ങിച്ചോളൂ. ആ ചുവന്ന തണ്ടുള്ള ആ പൂവാണ്, ഇലയാണ് കണ്ടോ. ഈ ചുവന്ന തണ്ടുള്ള ഇങ്ങനത്തെ പൂവാണ് വിരിയുക. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഈ ഒരു പൂവ്. വലിയ സ്പൈക്കാണ് കേട്ടോ. ഇവിടെ ഉള്ളതൊക്കെ വലിയ സ്പൈക്കായിട്ടാണ് വിരിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ പൊതുവേ എല്ലായിടത്തും പൂക്കൾ കമ്മിയാണല്ലോ.
എന്നാലും നല്ല സെറ്റായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് ഈ വീട്ടിൽ ഈ ഓർക്കിഡ്. ഇതും തന്നെ വലിയ പൂങ്കൊലയാണ്. അത്യാവശ്യമൊക്കെ പൂക്കളുണ്ട്. എന്നാൽ നിറയെ പൂക്കളുണ്ട് എന്ന് പറയാനുമില്ല. എന്നാൽ നിറയെ പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ പ്ലാന്റ് ഉണ്ട്. മൂന്ന് തട്ടായിട്ട് ഇങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. ഈ ഒരു മഞ്ഞപ്പൂവൊക്കെ നല്ല ഭംഗിയല്ലേ പൂവ് കാണാൻ. അതുപോലെ ഇവിടെ ഇതാ ഒരു വെരിഗേറ്റഡ് സ്ട്രൈപ്പ്, പിങ്ക് സ്ട്രൈപ്പാണെന്ന് തോന്നുന്നു. പൂക്കളൊക്കെ വലിയ കൊലയായിട്ടാണ് വിരിഞ്ഞിരിക്കണത് കേട്ടോ. ഇവിടെ ദാ അതിലേറെ നല്ലൊരു സുന്ദരി. എന്താ അല്ലേ ഓർക്കിഡ് കണ്ടു കഴിഞ്ഞാൽ വല്ലാത്തൊരു ഭംഗി തന്നെയാണ്. അത് സെറ്റ് ചെയ്ത് വെച്ചതൊക്കെയാണ്. ഇവിടെയൊക്കെ ഒരു ആൻറ്റിലോപ്പ് നിൽക്കണത് എത്ര നീളത്തിലാണ് നോക്കി. ഓ, എന്തൊരു ഭംഗിയാണ്. വലിയൊരു പൂങ്കൊല, എന്തൊരു ഭംഗിയാണ് നോക്കിയാ. ആൻറ്റിലോപ്പ് ഒരു ഭംഗി തന്നെ കേട്ടോ. ആ പ്ലാന്റിൻ്റെ മാതിരി തന്നെ അതിൻ്റെ പൂങ്കൊല ആ പ്ലാന്റിനോളം വലിപ്പത്തിൽ വന്നിട്ടുണ്ട്. ഇതൊരു രണ്ടും മൂന്നും കൊലയൊക്കെയാണ് വന്ന് നിന്നാണ്ടല്ലോ, എന്തൊരു ഭംഗിക്കാരം. ആൻറ്റിലോപ്പിൻ്റെ ഭംഗി വേറൊരു ഭംഗി തന്നെ അല്ലേ. പ്ലാന്റുകളൊക്കെ നല്ല സെറ്റാട്ടോ. ഇത് നല്ല ഇഷ്ടമായി. ഈ അറേഞ്ച് ചെയ്ത് വെച്ചത് നല്ല രസമായിക്കണേ. ഒരുപാട് പ്ലാന്റുകളുണ്ട് കേട്ടോ, പല വിധത്തിലുള്ളത് മുഴുവനും നിങ്ങളൊന്ന് കണ്ടു നോക്കി. ഇവിടെ ഒരുപാട് പ്ലാന്റുകളുണ്ട്. അതാണ് അവിടെ കമ്പി വെച്ചേക്കണ കണ്ടില്ലേ, അതിന്മേലും കെട്ടിയിടാ. ഈ ഒരു പ്ലാന്റൊക്കെയാണ് റെഡും മഞ്ഞയും കൂടിയും, അതും നല്ല ഭംഗിയുണ്ട് ആ പൂവ്. അപ്പോൾ ഇതിങ്ങനെയാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഒരുപാട് നീളത്തിൽ വെച്ചിട്ടുണ്ട്. നല്ല വെയിലത്തായതുകൊണ്ട് നല്ല സൂപ്പറായിട്ട് ഉണ്ടാവും ചെയ്യും. തൂക്കിയിടാൻ കമ്പിയും വെച്ച് തൂക്കിയിട്ടിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു ഇത് കേട്ടോ. ഇത് വേറൊരു തട്ടാണ്. ഒരുപാട് തട്ടുകളുണ്ട് കേട്ടോ, ഒരുപാട് സ്ഥലമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് തട്ടും വെച്ചിട്ടുണ്ട്, ഒരുപാട് പ്ലാന്റും ഉണ്ട്. മൊത്തത്തിൽ കാണിക്കുകയാണ്. ഇനി അതുപോലെ തന്നെ അഡീനിയം വെച്ചേക്കണൊക്കെ ആണെങ്കിൽ ഒക്കെ പിന്നെ ചട്ടിയൊക്കെ പെയിൻ്റ് അടിച്ച് പ്രൂൺ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരുപാട് അഡീനിയം ഉണ്ട് കേട്ടോ അവിടെ. ഈ അടീനിയൊക്കെ നോക്കുകയാണെങ്കിൽ കെട്ടിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. വെട്ടിക്കൊടുത്തിട്ട് പല ആകൃതിയിലും കെട്ടിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒക്കെ പ്രൂൺ ചെയ്തിട്ടുണ്ട്. പ്രൂൺ ചെയ്ത് ഇങ്ങനെ ഇരിക്കണത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് അല്ലേ. ഇതിൻ്റെ കാഡക്സൊക്കെ ഇങ്ങനെ ഇരിക്കണ കാണാൻ. ഇങ്ങനെയാണ് ഈ വീടിൻ്റെ നാല് ഭാഗം കേട്ടോ. ഈ ഭാഗത്ത് ബൊഗൈൻ വില്ല, ഇതൊക്കെ ഹൈബ്രിഡാണ്. ഈ കാഡക്സൊക്കെ ആണെങ്കിൽ അടീനിയത്തിൻ്റെ ഒരു ചെലങ്കട്ട കുട്ടി ഇങ്ങനെ ചവിട്ടി നിൽക്കുന്ന പോലെ ഉണ്ട് അതിൻ്റെ കാഡക്സ് കാണാൻ. നല്ലൊരു പൂവ്. ഈ ബൊഗൈൻ വില്ലൊക്കെ നല്ല ഭംഗിയുള്ള പൂക്കളാട്ടോ.
ഇതൊക്കെ ഇപ്പോൾ വാങ്ങിക്കൊണ്ടുവന്ന് വെച്ചാന്ന് തോന്നുന്നു. നല്ല കളറ്. ഇത് വലിയൊരു പ്ലാന്റ്. ഇവിടെയൊക്കെ ജറബറയാണ് കേട്ടോ. ഈ ഭാഗത്തൊക്കെ ജറബറ. ഒരു തലക്കുന്ന് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ എല്ലാ പൂക്കളും ഉണ്ട്. അതുപോലെ തന്നെ അവിടെയൊക്കെ ഗ്രൗണ്ട് ഓർക്കിഡ്, ജറബറിൻ്റെ മേലെയൊക്കെ ഗ്രൗണ്ട് ഓർക്കിഡ്, കോട്ടൺ ചെടി. ഈ ക്രോട്ടൺ ചെടിയും തന്നെ പല കളറും ഉണ്ട്. ഇതൊക്കെ ഇപ്പോൾ വെച്ച് പിടിപ്പിക്കണുള്ളൂ എന്ന് തോന്നുന്നു. ആദ്യമൊക്കെ പോയതേ കാരണം ഇപ്പം നമ്മളതൊക്കെ പോയിട്ട് ഇപ്പോൾ നമ്മൾ വെച്ച് പിടിപ്പിച്ചില്ല. അതുപോലെ ഒരുപാട് മുറ്റമുണ്ട്. ഈ ഒരു മുറ്റം നമുക്കൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഓ ഞാനൊക്കെ ആകെ വെച്ച് പൂന്തോട്ടം ഇങ്ങോട്ട് ആകെ നിറച്ചിട്ടുണ്ടാവും. അത്രക്കും മുറ്റമുണ്ട്, അത്രക്കും നല്ല എത്രങ്ങാനും ഓർക്കിഡ് ഉണ്ട് എന്നറിയോ ഇവിടെ. അതിങ്ങോട്ട് കാണാൻ തന്നെ ഇല്ല ഈ മുറ്റത്ത്, അത്രയും ഓർക്കിഡ് ഉണ്ട്. കേട്ടോ നോക്കി നടന്ന് നമുക്ക് തീരാൻ മാത്രം അങ്ങേ തല വരെ ഓർക്കിഡാണ് കേട്ടോ. ഇത്രയൊന്നും ഓർക്കിഡ് എൻ്റെ കയ്യിലില്ല കേട്ടോ. ഇത് അവിടെയും ഇവിടെയൊക്കെ വെച്ചതുകൊണ്ട് നമുക്ക് പിന്നെ കുറച്ചുള്ളൂ തോന്നുകയാണ്. എൻ്റേതാണെങ്കിൽ കുറച്ച് സ്ഥലത്തെല്ലാം കൂടി തിക്കി നിറച്ച് വെച്ചൊക്കെയാണ്. ഈ ഭാഗത്തൊക്കെ പീസ് ലില്ലി, പല ചെടികളും എല്ലാ ചെടികളും ഒക്കെ ഒന്ന് കണ്ടു നോക്കിട്ടോ. എന്തൊരു ഭംഗിയിലാണ് വെച്ചേക്കണറിയോ. എല്ലാ ചട്ടിയും വൃത്തിയാക്കി വെച്ച് നല്ല ഭംഗിയാക്കി അടുക്കോടും ചിട്ടോടും കൂടി കൂടി ഇങ്ങനെ വെച്ച് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗി. മൊത്തത്തിൽ കണ്ടോളൂ കേട്ടോ. എല്ലാ ചെടിയും കാണിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് ഇങ്ങോട്ടൊക്കെ പിന്നെ ഈ ഒരു ഇത് കഴിഞ്ഞിട്ട് ഈ ചെടികൾ ഇലച്ചെടികൾ കഴിഞ്ഞതിൻ്റെ ശേഷം ഇവിടുന്ന് ഇങ്ങോട്ട് ഈ തിണ്ടിൽ മൊത്തം പിന്നെ കടലാസും ചെടി വെച്ചിട്ടുണ്ട് കേട്ടോ. പല കളറിലും പൂത്ത് നിൽക്കുന്നുണ്ട്. അവിടെ ഒരു ഫേണ് കെട്ടി തൂക്കിയിട്ടുണ്ട് കേട്ടോ. ആ ഗേറ്റിൻ്റെ അവിടെ നിന്ന് രണ്ട് ഭാഗത്തും ഇങ്ങനെ തിണ്ട് വെച്ചിട്ട് നിറയെ ബോഗൈൻവില്ല വെച്ചേക്കാണ്. ഇവിടെ കണ്ടു നോക്കുകയാണെങ്കിൽ നല്ലൊരു ഭംഗിയുള്ളൊരു കടലാസും കൊമ്പ്. ഇതൊക്കെ പൂവ് വിരൽ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഇവിടെ കുറച്ച് തണലാണെന്ന് തോന്നുന്നു. നമ്മളവിടുത്തെ മാതിരി ഇങ്ങോട്ട് പൂത്ത് നിറഞ്ഞു പൂത്തിട്ടില്ല. എന്നാൽ ചിലതിന് നിറച്ച് പൂവുണ്ട്. ഇവിടെ കണ്ടോ ഈ ഒരു വൈലറ്റ് നിറയെ പൂവാണ്. കണ്ടോ, ഇല കാണാതെ പൂക്കുക അറിയില്ല, അതേപോലെ പൂത്തിട്ടുണ്ടത്. എന്തൊരു ഭംഗിയിലാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് അറിയോ. എല്ലാ കളറ് ബൊഗൈൻവില്ലയുണ്ട്.
ഈ സൈഡിലും അങ്ങനെ തന്നെ മൊത്തത്തിൽ ബൊഗൈൻവില്ല കേട്ടോ. ഈ രണ്ട് സൈഡിലാണ് വെച്ചിട്ട് പിന്നെ അഗ്ലോണിമ, കലാത്തിയ അങ്ങനത്തെ ഒക്കെ സാധനങ്ങൾ വെച്ചിട്ട് ആ ഭാഗം അങ്ങനെ. പിന്നെ മൊത്തത്തിൽ ഓർക്കിഡ്, എല്ലാ പൂക്കളും നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. ഈ ഭാഗത്തൊക്കെ നമ്മൾ നാടൻ നാടനും ഹൈബ്രിഡും എല്ലാം കൂടിയും കൂടി കലർത്തിയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ പൂത്താൽ നല്ല ഭംഗിയാവും കേട്ടോ. ഇത് നോക്കുകയാണെങ്കിൽ അടിയിൽ നല്ല വണ്ണത്തിലൊരു മരം ആണ് കേട്ടോ. എന്നിട്ട് അതിനിങ്ങനെ വള്ളി വള്ളി പോലെ തൂങ്ങിയിട്ടാണ് ഈ പൂ വിരിഞ്ഞിട്ടുള്ളത്. വള്ളിയാണ് കേട്ടോ, വള്ളി പൂവാണ്. നിറയെ പൂക്കുന്ന് പറഞ്ഞു, കണ്ടില്ലേ? ബഡ് ചെയ്ത് എന്താ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചതാണെന്ന് തോന്നുന്നു കേട്ടോ. ഗ്രാഫ് ഗ്രാഫ്റ്റ് ചെയ്ത് വെക്കൂല, അതേപോലെ വെച്ചതാണെന്ന് തോന്നുന്നു. ഒരു കുറ്റി മരത്തിലാണ് ഇങ്ങനെ വള്ളിയായിട്ട് നിൽക്കുന്നത് കേട്ടോ. അതൊക്കെ പൂത്താൽ നല്ല ഭംഗി തന്നെ ആവും. ചെടികൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതുപോലെ സ്ഥലം വേണം. ഒന്നാ ഒരു എന്താ പറയുക, ചെടികളുടെ ഒരു പൂങ്കാവനം തന്നെ നമുക്ക് ആക്കാം. ഇത് ക്രമേണ നല്ല ഒരു പൂങ്കാവനം തന്നെ ഇക്കാരട്ടോ. നല്ലൊരു സ്വർഗ പൂന്തോപ്പ് എന്നൊക്കെ പറയുന്ന പോലെ നല്ലൊരു പൂന്തോപ്പ് തന്നെ ഇക്കാരം. പൂക്കൊട്ടാരം എന്നൊക്കെ പറയൂലേ. കാരണം അത്രയും പ്രാന്തുള്ള ഒരാളാണ് ഇതിൻ്റെ ഉടമ ജെനി. എന്നെപ്പോലെ എന്നെക്കായാലും ചെടികളോട് ഇഷ്ടപ്പെടുന്ന ഒരു ഇഷ്ടമുള്ള ഒരാൾ. എല്ലാവരെയും ചെടികളെയും പൂക്കളെയും സ്നേഹിക്കാൻ പറ്റുന്നവർക്ക് എല്ലാവരെയും ഇഷ്ടമാണല്ലോ. നമ്മളൊക്കെ ചെന്നാൽ എന്താണ് അവരുടെ ഒരു ഒരു സ്നേഹം എന്നറിയോ? അത്രയും ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ് ഈ ചെടികൾ വളർത്തുന്നത് കേട്ടോ. പേര് ജെനി എന്നാണ്, ഐഷ ജെനി എന്നാണ് പേര് കേട്ടോ. വെറും ജെനിയല്ല, ഞാൻ ജെനി എന്നാണ് വിളിക്കൽ. നല്ല എന്താ പറയുക, എങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കണിട്ട് അവർ സ്വന്തം ചെയ്യുന്നതാണ് കേട്ടോ. അവരും അവരെ ഹസ്ബൻഡും കൂടിയും മക്കളും ഹെൽപ്പൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ മക്കളാണെങ്കിൽ കുഞ്ഞു രണ്ട് മക്കളുണ്ട്, ആൺമക്കൾ. അവർ നല്ലോണം ഹെൽപ്പ് ചെയ്യും അവർക്ക് എന്നാ പറഞ്ഞ്. ഇതൊക്കെ പൂത്ത എന്ത് ഭംഗിയാക്കാരല്ലേ. ചട്ടിക്കൊക്കെ പെയിൻ്റ് അടിച്ച് നല്ല വൃത്തിയാക്കി വെച്ചേക്കണ നോക്കി. ഒരുപാട് സ്ഥലമുണ്ടേ. അപ്പം നമുക്കിതിങ്ങനെ നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്ത് വെച്ച് നല്ലോണം പൂത്ത് കഴിഞ്ഞാൽ എന്ത് ഭംഗിയാക്കാരം. ഞാൻ ഇങ്ങനെ ആലോചിക്കുകയാണ്, ഈ കടലാസും കൊമ്പും ഈ ഓർക്കിഡും മാത്രം വെച്ചാൽ തന്നെ ആ വീട് എന്തൊരു ഭംഗിയുണ്ടാവും. വെറുതെ ഇരിക്കുന്ന വീട്ടമ്മമാർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇതേപോലെ ഒരു പൂന്തോട്ടം ഒരുക്കിയാൽ ആ വീട്ടുമുറ്റത്ത്. ഇതവിടെ ഒരു കിളിക്കൂടും വെച്ചിട്ടുണ്ട് കേട്ടോ. ഓർക്കിഡിന് ഇതാ രണ്ട് ടവറും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇഷ്ടം പോലെ സ്ഥലവും. അതാണ് ഭംഗി, ഇത് പ്രത്യേകത. എന്തും മുറ്റത്തിട്ട് കണ്ട് നമുക്ക് ചെയ്യണ്ട, എല്ലാം പുറത്തിട്ട് ചെയ്തിട്ട് മുറ്റത്തിട്ട് റെഡിയാക്കി വെച്ചാൽ മുറ്റം കേട് വരില്ല. ഉണങ്ങിയ തണ്ടുകളൊക്കെ വെച്ച് കെട്ടിയിട്ട് നല്ല രണ്ട് ടവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഡാൻസിങ് ഗേളൊക്കെ പൂത്തിട്ടുണ്ട്. ഇത് കടലാസും കൊമ്പിൻ്റെ വലിയ മരം ചട്ടിയിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടേ, പല കളറിലും ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് വലിയൊരു മുരട് അങ്ങനെ രണ്ട് മൂന്ന് മരമായിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. എന്താ മൊത്തത്തിലൊന്നിങ്ങനെ കണ്ടോളി കേട്ടോ ഈ വീടിൻ്റെ പരിസരം. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനത്തെ ഇത്രയും സ്ഥലം ഉണ്ടാകുമ്പോൾ നമ്മളൊക്കെ ഓർക്കിഡ് വളർത്തി ആകെ ഒരു പൂന്തോട്ടാക്കി വെച്ചിട്ടുണ്ടാവില്ല ഇവിടെ. ഇതിപ്പോൾ ആ അടീനിയം വെട്ടിയ കമ്പുകളാണ് കേട്ടോ. അതൊക്കെ കൊണ്ട് കൊടുന്ന് കുഴിച്ചിട്ടാണ് അതൊക്കെ ഉണ്ടാവും കേട്ടോ, എല്ലാം ഉണ്ടാവും. ഇനിയും ഒരു പതിനായിരക്കണക്കിന് ഓർക്കിഡ് വാങ്ങി ഈ വീടിൻ്റെ ചുറ്റുവട്ടം വെക്കാം കേട്ടോ. അത്രയും സ്ഥലമുണ്ട്. ഇപ്പോഴൊരു ആയിരം ആയിരത്തഞ്ഞൂറോളം ഓർക്കിഡ് പ്ലാന്റ് ഇവിടെ ഉണ്ട്. ഒക്കെ ഉണ്ടായിട്ടും ഇത്രയും സ്ഥലം ഉണ്ടായതുകൊണ്ട് അതൊന്നും ഇപ്പോൾ ഇവിടെ ഉണ്ട് എന്ന് തന്നെ തോന്നണില്ല കേട്ടോ.
അതല്ല.
മൂച്ചയൊക്കെ പൂത്തിക്കണോക്കാണി, ചെറിയ മൂച്ചി തൈകളാണ്, ഒക്കെ നിറയെ പൂക്കളാണ്. അപ്പോൾ ഈ വീടിൻ്റെ പരിസരമൊക്കെ നിങ്ങൾ കണ്ടു. നല്ല എന്താ പറയുക, അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. കാർ പോർച്ചിലുള്ളതും നിങ്ങളൊക്കെ ഞാൻ കാണിച്ചു തന്നു. കാർ പോർച്ചിൽ എങ്ങനെയാണ് ഓർക്കിഡ് സെറ്റ് ചെയ്യുക എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ കാർ പോർച്ചൊക്കെ ഇങ്ങനെ പൂക്കൾ പൂത്ത് നിൽക്കുമ്പോൾ തന്നെ അതൊരു ഭംഗിയാണ്. എൻ്റെ താത്താൻ്റെ വീട്ടിലത്തെ പോലെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ? ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നെ പോലൊരു ഓർക്കിഡ് ഓർക്കിഡ് പ്രാന്തത്തിൽ തന്നെ പറയാം കേട്ടോ, അങ്ങനെ തന്നെ പറയട്ടെ. ഇവിടെ ഒരു മീൻകുളമുണ്ട്. അത്രക്കും ഇഷ്ടമാണ് ഓർക്കിഡിനെ പറ്റിയാണ് പറഞ്ഞാൽ വാ തോരാതെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. എൻ്റെ ജെനി, എൻ്റെ സ്വന്തം ജെനിയാണേ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത്, ഒന്നും വിചാരിക്കരുതേ. ഇഷ്ടപ്പെട്ടല്ലോ എൻ്റെ വീഡിയോ, അപ്പോൾ ലൈക്കും കമൻറ്റും ചെയ്യണേ. Thank you for watching.